മദീനയിലെ മസ്ജിദ് ഖിബ്-ലതൈൻ പള്ളി 24 മണിക്കൂറും തുറന്നിരിക്കാൻ സൽമാൻ രാജാവ് ഉത്തരവിട്ടു. ഇസ്ലാമിക ചരിത്രത്തിലെ പ്രധാന പള്ളിയാണ് ഖിബ്-ലതൈൻ പള്ളി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി വിശ്വാസികൾ പള്ളിയിലെത്താറുമുണ്ട്.
മസ്ജിദ് ഖിബ്ലത്തൈൻ പള്ളിയിലേക്ക് 24 മണിക്കൂറും പ്രവേശനം ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തന നടപടികളും ബന്ധപ്പെട്ട എല്ലാ അധികാരികളും നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സുപ്രധാന മതപരവും ചരിത്രപരവുമായ നാഴികക്കല്ലായ ഖിബ്ലത്തൈൻ പള്ളിയിൽ വിശ്വാസികളുടെ സുഖസൗകര്യങ്ങളും ആത്മീയാനുഭവവും സുഗമമാക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് ഊന്നൽ നൽകിയിട്ടുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാന സംഭവം നടന്ന പള്ളിയാണ് മസ്ജിദ് ഖിബ്ലത്തൈൻ. മദീനയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഹർറത്തുൽ വബ്ര പർവ്വതത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് അക്കീഖി സുഗ്റ താഴ്വരക്കഭിമുഖമായിട്ടാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ സ്ഥിതി ചെയ്യുന്നത്. ഖിബ്ലത്തൈൻ പള്ളി 24 മണിക്കൂറും പ്രവർത്തിപ്പിക്കുവാൻ പൂർണ്ണമായും സജ്ജമാണ്. വിശ്വാസികൾക്ക് സേവനം നൽകുന്നതിനുള്ള സുഖസൗകര്യങ്ങളോടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പള്ളികൾ വികസിപ്പിക്കുന്നതിനും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും സേവിക്കുന്നതിൽ സൗദി അറേബ്യയുടെ നേതൃത്വപരമായ പങ്ക് ശക്തിപ്പെടുത്തുന്നതിനുമായി ഇസ്ലാമികകാര്യ മന്ത്രാലയം പ്രധാന പദ്ധതികൾ നടപ്പിൽ വരുത്തുന്നുണ്ട്. മാതൃഭൂമി ന്യൂസ്, മദീന.